ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർ പൊതുവെ സോഷ്യൽ നിലപാടുകൾ കൊണ്ട് പ്രചോദിതരാണ്. തൻ്റെ കൂട്ടായ്മയിൽ ഷൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും തൻ്റെ ഇൻഡിവിജ്വാലിറ്റിയിൽ പോറ്റുകയും ചെയ്യുന്നവരുമാണ് ഇവർ കൂടുതലും. I am different എന്നൊക്കെ പറയുന്നത് കേൾക്കണില്ലേ? ഞാൻ മറ്റുള്ളവരിൽ നിന്ന് നല്ല വ്യത്യസ്തനാണ്, വ്യത്യസ്തതയിൽ അഭിമാനം കൊള്ളുന്നവരുമാണ് ഇവർ. ഇവരുടെ ചിന്തന രീതി ഇവർ ലോജിക്കലേ ചിന്തിക്കാറുള്ളൂ. എന്നാൽ ഇവർ ഒക്കേഷണലി എക്സെൻട്രിക്കുമാണ്. ആധുനികതയും അത്യാധുനികതയും വേർതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവർ എക്സ്പ്ലോർ ചെയ്യുന്നവരായിരിക്കും. വളരെയധികം ഔട്ട്സൈഡ് the box എന്ന ചിന്താഗതി കൂടിയുള്ളവരായിരിക്കും ഇവർ കൂടുതലും. Public influence, art, brand ambassador, famous, cinema, media, politics, art activism ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിയും. ചതയ നക്ഷത്രക്കാരുടെ വിവാഹ പൊരുത്തം ബന്ധം ചേരാൻ പറ്റുന്ന നക്ഷത്രക്കാര് മകം, രോഹിണി, ഉത്രം എന്നീ മൂന്ന് നക്ഷത്രക്കാരുമായിട്ടാണ് ഇവർ കൂടുതൽ ചേരുക. കാരണം ഇവരുടെ മനസ്സിന്റെ ആഴം കൈവരിക്കാൻ കഴിയുന്നവരോട് ഇവർക്ക് കൂടുതൽ ആകർഷണം തോന്നാറുണ്ട്. അതുമാത്രമല്ല ഇവരുടെ ആകർഷണീയത ഉത്സാഹം വരുത്താറുണ്ട്. റിഗിഡ് പാറ്റേൺസ് ഇല്ലാതെ റിഗിഡ് പാറ്റേൺസ് ഇല്ലാതെ ബന്ധങ്ങൾ വളരെ സ്വതന്ത്രമായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഇവർക്കുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പത്ത് പേരിൽ എട്ട് പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.